നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി മൂന്ന് അറസ്റ്റുകളാണ് നടത്തിയിരുന്നത്. ഒന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി, രണ്ട് മുരാരി ബാബു, മൂന്നാമത് സുധീഷ് കുമാർ. ഇപ്പോൾ ഇതാ നാലാമത്തെ അറസ്റ്റിലേക്ക് എസ് ഐ ടി കടക്കുന്നു എന്നുള്ള അതീവ ഗൗരവതരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. അല്ലെങ്കിൽ അത്തരം വാർത്തയിലേക്കുള്ള സൂചന തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ശബരിമലയിൽ ദേവസ്വം കമ്മീഷണറായും ദേവസ്വം പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിരുന്ന എൻ വാസുവിനെയാണ് ഇന്നലെ എസ് ഐ ടി ദീർഘനേരം ചോദ്യം ചെയ്തത്. വാസുവിന്റെ വാസു ശബരിമലയിൽ ദേവസ്വം പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് വാസുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന സുധീഷ് കുമാറിനെ കഴിഞ്ഞ ദിവസങ്ങളിൽ എസ് ഐ ടി അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്തതിൽ നിന്നും സുധീഷിന്റെ നിർണായകമായ മൊഴികളിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ വാസുവിലേക്ക് എസ് ഐ ടി എത്തിയതും വാസുവിനെ ചോദ്യം ചെയ്തതും. ഈ കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും രണ്ടാം പ്രതിയായ മുരാരി ബാബുവിനെയെല്ലാം ദീർഘനേരം ചോദ്യം ചെയ്യലിന് ശേഷം തന്നെയാണ് എസ് ഐ ടി അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നതിനാൽ മൂന്നാം പ്രതി മുരാരി ബാബുവിന് ശേഷം സുധീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇപ്പോൾ നാലാമനിലേക്ക് എസ് ഐ ടി എത്തുന്നു. എൻ വാസുവിനെ ദീർഘനേരം കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യുകയുണ്ടായി. ഇതിനു മുൻപ് നടന്ന അറസ്റ്റുകൾ പരിഗണിക്കുമ്പോൾ ദീർഘനേരം ചോദ്യം ചെയ്യലിന് ശേഷം തന്നെയാണ് അവരെ കസ്റ്റഡിയിലെടുക്കുന്നതും അറസ്റ്റ് രേഖപ്പെടുത്തുന്നതും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നാലാമൻ എൻ വാസുവാണ് എന്ന തരത്തിലേക്ക് തന്നെയുള്ള നിഗമനങ്ങൾ ചെന്നെത്തുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ, അതായത് ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ ഉരുക്കി അതിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്ത് ബെല്ലാരിയിൽ ഒരു ജുവല്ലറിയിൽ വിൽക്കുകയും അതേ തുടർന്ന് പിന്നീട് രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ തന്നെ ശബരിമലയിലെ ശ്രീകോവിലിന്റെ കട്ടളപ്പടിയും ഉമ്മറവാതിലുമെല്ലാം അഴിച്ചു കൊണ്ടുപോവുകയും അതിൽ നിന്നും സ്വർണം ഉരുക്കി വേർതിരിച്ചെടുക്കുകയുണ്ടായി. എന്നാൽ ഉമ്മറ കട്ടളപ്പടിവാതിലും ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയുമെല്ലാം ശബരിമല സന്നിധാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പുനഃസ്ഥാപിച്ചതോടുകൂടി, അതായത് സ്വർണം പൂശൽ കഴിഞ്ഞ് കൊണ്ടുവന്ന് തിരികെ പുനഃസ്ഥാപിച്ചതിന് ശേഷം ദേവസ്വം പ്രസിഡന്റായിരുന്ന എൻ വാസുവിനൊരു ഇമെയിൽ അയക്കുകയുണ്ടായി ഉണ്ണികൃഷ്ണൻ പോറ്റി. ആ ഇമെയിലിൽ പറഞ്ഞിരുന്നത്, സ്വർണം പൂശൽ ചടങ്ങിന് ശേഷം കുറച്ച് സ്വർണം തന്റെ കയ്യിൽ ഇപ്പോൾ അതിൽ നിന്നും ബാക്കി വന്നിട്ടുണ്ട്. ഈ സ്വർണം ഒരു നിർധനയായ പെൺകുട്ടിയുടെ വിവാഹ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിൽ ദേവസ്വത്തിന്റെ അഭിപ്രായം തേടിക്കൊണ്ട് തന്നെയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം പ്രസിഡന്റായിരുന്ന എൻ വാസുവിന് ഇമെയിൽ അയച്ചത്. അതായത് ശബരിമല അയ്യപ്പന്റെ സ്വർണം മറ്റൊരാളുടെ കൈവശം ഉണ്ട് എന്നറിഞ്ഞിട്ടും ഉത്തരവാദിത്തപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് അങ്ങനെ ഒരു ഇമെയിൽ തനിക്ക് കിട്ടിയിട്ടും അതിന്മേൽ യാതൊരു തരത്തിലുള്ള നടപടികളും കൈക്കൊള്ളാതെ, നിയമ നടപടികൾ കൈക്കൊള്ളാതെ അത് തിരുവാഭരണം കമ്മീഷണർക്കും ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്കും അയക്കുകയായിരുന്നു എന്നാണ് വാസു നേരത്തെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. ഇത് എന്ത് തരത്തിലുള്ള നൈതികതയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. ശബരിമല ശാസ്താവിന്റെ സ്വർണം മറ്റൊരാളുടെ കൈവശമുണ്ട്, അത് മറ്റൊരു പെൺകുട്ടിയുടെ വിവാഹ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കട്ടെ എന്ന് കാണിച്ചുകൊണ്ട് ദേവസ്വം പ്രസിഡന്റിന് ഒരാൾ ഇമെയിൽ അയക്കുന്നു. ആ ഇമെയിലിന്റെ ഉള്ളടക്കം മനസ്സിലാക്കിയിട്ടും ശബരിമല ശാസ്താവിന്റെ, അതായത് ദേവസ്വത്തിന്റെ സ്വത്തുവകകൾ സൂക്ഷിക്കുന്നതിന് പ്രതിജ്ഞാബദ്ധനായിരിക്കുന്ന, ചുമതലപ്പെടുത്തിയിരിക്കുന്ന, ഉത്തരവാദിത്തമേറ്റിരിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ എൻ വാസു ആ സ്വർണത്തെക്കുറിച്ചുള്ള കത്ത് തിരുവാഭരണം കമ്മീഷണർക്കും ശബരിമല ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്കും അയച്ചു എന്ന് പറയുമ്പോൾ എൻ വാസു അടക്കം അന്ന് ശബരിമലയിൽ ഉണ്ടായിരുന്ന എല്ലാ ആളുകൾക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് നടന്ന സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആയിരുന്നു എൻ വാസുവും സുധീഷ് കുമാറും പത്മകുമാറുമെല്ലാം ശബരിമലയിൽ ദേവസ്വം ബോർഡിൽ സേവനമനുഷ്ഠിക്കുവാൻ വേണ്ടി എത്തിയത് സി പി എമ്മിന്റെ പ്രതിനിധികൾ എന്ന രീതിയിൽ തന്നെയായിരുന്നു. അങ്ങനെയെങ്കിൽ ശബരിമല സന്നിധാനത്തിൽ നടന്ന സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാരനും പത്മകുമാറിന്റെ കാലത്ത് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിനും മുരാരി ബാബുവിനും സുധീഷ് കുമാറിനുമെല്ലാം ഇത്തരം കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സ്വഭാവം അനുസരിച്ച് അത് മേൽത്തട്ടിലുള്ള ആളുകൾ തീർച്ചയായും അറിഞ്ഞിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ ആശങ്കപ്പെടുന്നതും. ഇത് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വന്നുകൊണ്ട് ആളുകൾ പൊങ്കാലയായി പറയുന്നത്. അതായത് പത്മകുമാറിനും എൻ വാസുവിനും ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയിൽ വ്യക്തമായ അറിവുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ സി പി എമ്മിന്റെ ഒരു കേഡർ പാർട്ടി സ്വഭാവം അനുസരിച്ച് താഴെ തട്ടിലുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുകൾ തട്ടിലേക്ക് തീർച്ചയായും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ വാസുവും പത്മകുമാറും അറിഞ്ഞ ഇത്തരം കാര്യങ്ങൾ ദേവസ്വം മന്ത്രാലയത്തിലും ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കുമെല്ലാം ഈ വിവരം കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ഇവരാരും ഇതുവരെയും യാതൊരു തരത്തിലുള്ള നിയമ നടപടികളും കൈക്കൊള്ളാതിരുന്നത് എന്നുള്ള വിഷയം പരിശോധിക്കുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ അടക്കം ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് സാമാന്യ ജനങ്ങൾ വിശ്വസിക്കുന്നത്, അയ്യപ്പ ഭക്തന്മാർ വിശ്വസിക്കുന്നത്. ഈ നിഗമനത്തിലേക്ക് തന്നെയായിരിക്കാം ഇപ്പോൾ എസ് ഐ ടിയും എത്തിച്ചേർത്തിരിക്കുന്നത്. ശബരിമലയിൽ ദേവസ്വം കമ്മീഷണറായും ദേവസ്വം പ്രസിഡന്റായും എല്ലാം സേവനമനുഷ്ഠിച്ചിരുന്ന എൻ വാസുവിന്റെ ഇമെയിലിലേക്കാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ സ്വർണം തന്റെ കയ്യിലുണ്ട്, അതൊരു നിർധന പെൺകുട്ടിയുടെ വിവാഹത്തിന് ഉപയോഗിക്കട്ടെ എന്ന് കാണിച്ചുകൊണ്ട് കത്തയച്ചതെങ്കിൽ ആ കത്തിന്റെ മേൽ യാതൊരു തരത്തിലുള്ള നിയമ നടപടിയും കൈക്കൊള്ളാതെ എൻ വാസു ഇരുന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ വാസുവും ഈ കാര്യത്തിൽ അല്ലെങ്കിൽ ഈ കേസിൽ പ്രതിയാണ്, തൽപരകക്ഷിയാണ് എന്ന് തന്നെയാണ് എസ് ഐ ടി നിരീക്ഷിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും സുധീഷ് കുമാറിനെയും എല്ലാം ദീർഘനേരം ചോദ്യം ചെയ്തതിന് ശേഷമാണ് എസ് ഐ ടി കസ്റ്റഡിയിലെടുത്തത് എന്നുള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ എൻ വാസുവിനെ ചോദ്യം ചെയ്തതിൽ നിന്നും അടുത്ത അറസ്റ്റ്, അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് അറസ്റ്റാണ് ഇപ്പോൾ എസ് ഐ ടി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നാലാമൻ എൻ വാസുവായിരിക്കും എന്ന നിഗമനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എൻ വാസുവിന് കുരുക്ക് മുറുകിയിരിക്കുന്നു, എൻ വാസു കുടുക്കിലായിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും ഈ വിഷയത്തിൽ എത്രയെത്ര അറസ്റ്റുകൾ നടക്കും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസിലേക്കും കടകംപള്ളിയിലേക്കും ഈ അന്വേഷണം കടന്നു ചെല്ലുമോ എന്നുള്ള ആശങ്കയിൽ തന്നെയാണ് ഇപ്പോൾ സി പി എം ഉള്ളത്. ഈ കേസ് മുറുകുന്ന അവസരത്തിൽ കടകംപള്ളി സുരേന്ദ്രനെ എ കെ ജി സെന്ററിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്തായാലും കുരുക്കുമുറുകുന്നു. വാസുവിനടക്കം ദേവസ്വവുമായി ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോൾ തീർച്ചയായും ദേവസ്വം മന്ത്രാലയത്തിനും ദേവസ്വം വകുപ്പ് മന്ത്രിക്കുമെല്ലാം ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിമറിയുന്നു. ഈ വിഷയത്തിൽ എന്താണ് ഇനിയും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.